ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്. അതായത് നമ്മുടെ ശ്രുതി ഇതിക്ക് മുൻപ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു എന്ന സത്യം നമ്മുടെ രേവതി തിരിച്ചറിയുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു എപ്പിസോഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വർഷയോട് നമ്മുടെ രേവതി ഷെയർ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൻ്റെ മുഴുവനായിട്ടുള്ള കഥ, ഈ എപ്പിസോഡുകളുടെ മുഴുവനായിട്ടുള്ള കഥ എന്താണെന്നുള്ളത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. സുധിയാണെങ്കിൽ ഓടിപ്പെടഞ്ഞ് ഇങ്ങനെ വരികയാണ്. വന്ന സമയത്ത് നമ്മുടെ സച്ചി ഹാളിൽ മേടിച്ചിട്ടിരിക്കുന്ന സച്ചിയുടെ കട്ടിൽ കാലിൽ ചെന്നിട്ട് സുധിയുടെ കാലങ്ങ് തട്ടുക കേട്ടോ. ഇത് തട്ടിയതും അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ കാലേ, എനിക്ക് വേദനിക്കുന്നു അയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ അലമുറയിടാണ്. അപ്പോൾ ഈ ഒച്ച കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഓടി വരികയാണ്. അയ്യോ എൻ്റെ മോൻ എന്താ പറ്റിയേ, എന്താന്ന് ചോദിച്ചു വരികയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, അമ്മേ ഈ കട്ടിൽ ഇവിടെ നിന്നെടുത്ത് മാറ്റണം, ആരെങ്കിലും ഹാളിൽ കൊണ്ടുവന്ന് കട്ടിലിടും, എൻ്റെ കാല് പോയി, എനിക്ക് വയ്യ, എനിക്കിനി എങ്ങനെ നടക്കാൻ പറ്റും എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ ഒച്ച കേട്ടുകൊണ്ട് നമ്മുടെ സച്ചിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാമയും അവിടെയുണ്ട്. ഭാമ പറയുകയാണ്, ആ അത് ശരി തന്നെയല്ലേ, ഈ കട്ടിൽ ഇവിടെ ഇട്ടിരിക്കുന്നത് അത്ര നന്നൊന്നും അല്ല, ആൾക്കാർ കണ്ട എന്താ വിചാരിക്കാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, രേവതി, നമ്മുടെ കട്ടിലിന് ഭയങ്കര കണ്ണാണ്, ചില ആൾക്കാർക്കൊന്നും നമ്മുടെ കട്ടിൽ ഇവിടെ കിടക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്താടാ ഓട്ടക്കാരാ നിനക്ക് പറ്റിയത്? എടാ നിൻ്റെ ഈ കട്ടിൽ കാരണം എൻ്റെ കാല് ഇടിച്ചു, എൻ്റെ കാലിന് എന്ത് വേദനയാ, പിന്നെ കട്ടിൽ കാലിൽ പറന്നു വന്ന് നിൻ്റെ കാലിനിട്ട് തട്ടിയതല്ലേ, മര്യാദയ്ക്ക് കണ്ണ് കണ്ണിൽ വെച്ച് നടക്കണം, അല്ലാണ്ട് ബഹളി പിടിച്ചത് മാതിരി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും, മര്യാദക്ക് നടക്കടാ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഈ നശിച്ച കട്ടിൽ അതൊന്നെടുത്ത് പുറത്തിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇവിടെ കേൾക്കാനായിട്ടാണ്, എൻ്റെ മോൻ്റെ കാലും പോയി, ഇനി എൻ്റെ മോൻ എങ്ങനെ നടക്കും? അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല നിൻ്റെ ഏത് കാലിനാ തട്ട് കിട്ടിയത്? വലത് കാലിനാന്ന് പറയുകയാണ്. വേഗം തന്നെ സച്ചി ഇടത് കാലിനിട്ടൊരു ചവിട്ട് കൊടുക്കുകയാണ്. ഇപ്പം എന്തായാലും നന്നായിട്ടുണ്ട്, രണ്ട് കാലും ഒരേപോലെയായി, നുങ്കി നുങ്കി പോവാന്ന് പറയുകയാണ്. ഇത് കാണുന്ന ഭാമ പറയുകയാണ്, അയ്യോ എങ്കിൽ പിന്നെ നമുക്കകത്തേക്ക് പോവാ ചന്ദ്രേ, ഇനി ഞാനീ പറഞ്ഞ കാരണം കൊണ്ടിട്ട് എന്നെ പിടിച്ചിട്ട് സച്ചി ചവിട്ടാതിരുന്നാൽ മതി, അല്ലെങ്കിൽ തന്നെ സച്ചി പറയുന്നത് നേര് തന്നെയല്ലേ, ഈ കട്ടിൽ എവിടെ ഇടാനേട്ടാ? ഭാമ വേഗം തന്നെ പ്ലേറ്റ് തിരിച്ചു കേട്ടോ. ഈ കട്ടിൽ ഇവിടെ അല്ലേ ഇടാൻ പറ്റുള്ളൂ, ഇവർക്ക് റൂമില്ലല്ലോ പാവങ്ങൾ, ഈ കട്ടിൽ ഇവിടെ ഇട്ട് അവർ സമാധാനമായിട്ട് കിടക്കട്ടെ, നമുക്കെന്താ ബുദ്ധിമുട്ട്, ബാ ചന്ദ്രേ നമുക്കകത്ത് പോയിരുന്ന് വർത്താനം പറയാമെന്ന് പറയുകയാണ്. എന്തായാലും ഭാമയും ചന്ദ്രയും കൂടെ അകത്തേക്ക് പോവാണ്. അപ്പോഴേക്കും ഞൊണ്ടി ഞൊണ്ടിയാണ് നമ്മുടെ സുധി പോകുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സച്ചി പറയുകയാണ്, കണ്ടാ അവൻ പോണ കണ്ടാ, എന്തോ വലിയ കാര്യമായിട്ട് എന്തോ സംഭവിച്ചതുപോലെയാണ് അവൻ പോകുന്നത്, അവൻ്റെ നടത്തം കണ്ടിട്ടേ ഏറ് കൊണ്ട പട്ടിയുടെ പോലെ പോകുന്നുണ്ട് എന്നൊക്കെ സച്ചി പറയുക കേട്ടോ. അപ്പം രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചി ചേട്ടാ ഒന്ന് മിണ്ടാതിരിക്കുക, വേണമെങ്കിൽ നമുക്ക് കട്ടിലെടുത്ത് മാറ്റാം. അപ്പം സച്ചി പറയുകയാണ്, അങ്ങനെ കട്ടിലെടുത്ത് മാറ്റി അങ്ങനെ സുഖിപ്പിക്കണ്ട ആരെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, എങ്കിൽ ശരി എനിക്ക് പൂ കൊടുക്കാൻ പോകാനുണ്ട്, ഞാൻ പൂ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി പൂ കൊടുക്കാനായിട്ട് അങ്ങനെ പോവാണ്.
അപ്പോൾ ആ സമയത്ത് രേവതി പൂക്കടയിൽ ചെന്ന് ചേച്ചിമാരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേഗം തന്നെ രേവതിയുടെ അനിയത്തി രേവതിയെ വിളിക്കുകയാണ്. ചേച്ചി എത്രയും പെട്ടെന്ന് എൻ്റെ ഹോസ്പിറ്റലിലേക്ക് വരണം, ഒരു 10 മുഴം പൂവായിട്ട് വരണം എന്ന് പറയുകയാണ്. ഇത് കേട്ട് രേവതി ചോദിക്കുകയാണ്, എടി എന്തിനാ 10 മുഴം പൂവായിട്ട് അവിടേക്ക് വരുന്നത്? കാര്യമുണ്ട് ചേച്ചി, ചേച്ചി ആദ്യം ഇങ്ങ് വാ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ആണെങ്കിൽ 10 മുഴം പൂവായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഹോസ്പിറ്റലിലാണ് കേട്ടോ അപ്പം നമ്മുടെ രേവതിയുടെ അനിയത്തി വർക്ക് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ കൺഫ്യൂഷൻ വേണ്ട, അതിന് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞത്. ചില ആൾക്കാർ ഈ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ മാത്രം കേട്ടിട്ട് ഡൗട്ട് അടിക്കുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ രേവതി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ കാര്യം എന്ന് വെച്ചാൽ ഡെയിലി ഹോസ്പിറ്റലിലേക്ക് ഒരു 10 മുഴം പൂവിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ വല്ല ഒക്കേഷനുകൾ വരുന്ന സമയത്ത് അതിൽ കൂടുതൽ പൂവിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അനിയത്തി രേവതിയെ വിളിച്ചത്. അങ്ങനെ ഇവർ സന്തോഷത്തോടു കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അനിയത്തി പറയുകയാണ്, എന്തായാലും ചേച്ചി ഇനി വീട്ടിൽ കൊടുക്കുന്ന പൈസ കൊടുക്കണ്ട, ഞാൻ നോക്കിക്കോളാം. എത്രയോ കാലങ്ങളായി ഞങ്ങൾക്ക് വേണ്ടി എൻ്റെ ചേച്ചി ഇങ്ങനെ കഷ്ടപ്പെടുന്നു. ഇനിയെങ്കിലും ചേച്ചിയും ചേട്ടനും നിങ്ങളുടെ ജീവിതം ജീവിക്ക്. ചേച്ചിക്ക് ഒരു റൂമൊക്കെ പണിയണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലല്ലേ നിങ്ങൾ. അതുകൊണ്ട് ചേച്ചി ഇനി കിട്ടുന്ന പൈസ മുഴുവൻ അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്താൽ മതി. വീട്ടിലമ്മയുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ രേവതി പറയുകയാണ്, നീ എത്രയോ നന്നായിട്ട് പക്വതയോടുകൂടി സംസാരിക്കുന്നത്. നമ്മുടെ അച്ഛനുണ്ടല്ലോ, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് നിന്നെ ആലോചിച്ച് പെരുമപ്പെട്ടേനെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനിയത്തി പറയുകയാണ്, ചേച്ചി അച്ഛൻ മരിച്ചു എന്ന് എനിക്ക് തോന്നാറില്ല. ചേച്ചിയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പം എൻ്റെ അച്ഛൻ ചേച്ചിയിലൂടെ എൻ്റെ അടുത്തുള്ളതുപോലെ തോന്നിയെന്ന് പറയുകയാണ്. അങ്ങനെ അവർ സന്തോഷാശ്രുക്കളൊക്കെ പൊഴിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി ആ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അനിയത്തി പറയുകയാണ്, ദേ ചേച്ചി ശ്രുതിയല്ലേ ആ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ആ അത് ശ്രുതി തന്നെയാണ്, എന്താണെന്ന് നമുക്ക് ചെന്ന് ചോദിച്ചാലോ? എൻ്റെ പൊന്ന് മോളെ എന്താണെന്നൊന്നും ചോദിക്കണ്ട. കഴിഞ്ഞ തവണ ഞാൻ ഇതുപോലെ ശ്രുതി ഗർഭിണിയാണെന്ന് വിചാരിച്ചുകൊണ്ട് കഴിഞ്ഞ തവണ ഇതുപോലൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അതായത് നമ്മുടെ ശ്രുതി ഇതുപോലെ ഹോസ്പിറ്റലിൽ വരികയും അത് അനിയത്തി കാണുകയും രേവതിയെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ രേവതി വിചാരിച്ചു ശ്രുതിക്ക് വിശേഷമുണ്ടെന്ന്. രേവതി ആണെങ്കിൽ പായസവും അതും ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വീട്ടിലെല്ലാവരോടും പറയുകയും ചെയ്തു. അതിന് ശ്രുതിയുടെ വായിൽ നിന്ന് രേവതിക്ക് ഒരുപാട് കിട്ടി, എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ രേവതി അനിയത്തിയോട് പറയുകയാണ്, അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ ഇപ്പോൾ എന്തിനാ വന്നിരിക്കുന്നത്, ഏതിനാ വന്നിരിക്കുന്നത് എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, ബൗണ്ടറി അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ തവണ തന്നെ ആ പെണ്ണെന്നിട്ട് വാട്ടിയതാണ്, ഇനിയും വേണ്ട, എന്തെങ്കിലും ആവട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിനെ ഡോക്ടറുടെ റൂമിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴേക്കും അനിയത്തി പറയുകയാണ്, എന്നാലും എന്താ കാര്യമെന്നൊന്നും അറിയണമല്ലോ, ഞാൻ റിസപ്ഷനിൽ ചോദിച്ചോളാം എന്ന് പറയുകയാണ്, എന്നോടാവുമ്പോൾ പറയും എന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ അനിയത്തി എന്നിട്ട് റിസപ്ഷനിൽ ചോദിക്കുകയാണ്, അല്ല ഇപ്പം കയറിപ്പോയത് ശ്രുതി എന്ന് പറയുന്ന ആളല്ലേ, ശ്രുതിയുടെ വൈഫ്, ഇവരുടെ ഹസ്ബൻഡിൻ്റെ പേര് സുധി എന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ റിസപ്ഷനിലുള്ളവർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ അക്കൗണ്ട്സിലല്ലേ വർക്ക് ചെയ്യുന്നത്, അക്കൗണ്ടിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രം നിങ്ങൾ അറിഞ്ഞാൽ പോരെ, എന്തിനാ പേഷ്യൻസിനെ കുറിച്ച് അറിയുന്നത്? അല്ല അത് എൻ്റെ ചേച്ചിയുടെ കോ സിസ്റ്ററാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അല്ല അവരെവിടെ വരുമെന്ന് അറിഞ്ഞായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. ഏയ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവരുടെ രണ്ടാമത്തെ പ്രഗ്നൻസി കുറേ വൈകുന്നു, അതിന് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ വന്നതാന്ന് പറയാണ്. ഇത് കേട്ടതും അനിയത്തിയാകെ ഞെട്ടാണ്, എന്ത് രണ്ടാമത്തെ പ്രഗ്നൻസിയോ? അപ്പോഴേക്കും ഈ റിസപ്ഷനിസ്റ്റ് ചോദിക്കുകയാണ്, ആ അതെ രണ്ടാമത്തെ പ്രഗ്നൻസി, അല്ല നിങ്ങളുടെ റിലേറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ട് ഇതിനെക്കുറിച്ചിട്ടൊന്നും നിങ്ങൾക്ക് അറിയില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേഗം തന്നെ അനിയത്തി പറയാണ്, ഓ അതൊന്നുമല്ല, ഞാൻ പെട്ടെന്നങ്ങനെ ചോദിച്ചു പോയതാണ്, വേറെ കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് നേരെ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് വരികയാണ്. രേവതിയോട് പറയുകയാണ്, ചേച്ചി ശരി തന്നെയാണ്, പ്രഗ്നൻസി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവരെന്തോ ടെസ്റ്റിന് ഇവിടെ വന്നത്, പക്ഷേ ചേച്ചി അവരുടെ രണ്ടാമത്തെ പ്രഗ്നൻസിയാന്ന് പറയുകയാണ്. ഇത് കേട്ടത് രേവതി പറയുകയാണ്, എടി എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയതായിരിക്കും, നീ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പറയല്ലേ, അവർക്ക് ഇതുവരെ പ്രഗ്നൻസി പോലും കിട്ടിയിട്ടില്ല, പിന്നെ ഇങ്ങനെ രണ്ടാമത്തെ പ്രഗ്നൻസി എന്ന് പറയാൻ പറ്റുക? ചേച്ചി ഇവിടുത്തെ റെക്കോർഡ്സിൽ എല്ലാം കറക്റ്റായിട്ട് എഴുതുകയുള്ളൂ, തീർച്ചയായിട്ടും എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇവരാദ്യം ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ഇവരുടെ രണ്ടാമത്തെ പ്രസവമായത്, എന്തോ ഒരു തരികിട പരിപാടി ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി ആകെ ഷോക്കാവാണ്. നീ പറയുന്നത് സത്യമാണോ? അതേ ചേച്ചി സത്യം തന്നെയാണെന്ന് പറയാണ് കേട്ടോ. രേവതിക്ക് എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ കിട്ടുന്നില്ല കേട്ടോ. രേവതി ആകെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീടങ്ങും രേവതിയുടെ തലയിലോട്ടൊന്നും കയറുന്നില്ലാത്ത അവസ്ഥയാണ്. രേവതി നേരെ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നു, വണ്ടിയൊക്കെ റോങ് സൈഡിൽ കൂടെ ഓടിക്കുക കേട്ടോ. രേവതിയുടെ മനസ്സിൽ മുഴുവൻ ഇക്കാര്യമാണ്. അപ്പോഴേക്കും രേവതിയുടെ അനിയത്തിയോട് അതിന് മുന്നായിട്ട് രേവതി പറയുന്നുണ്ട്, ഈ കാര്യം നമ്മളല്ലാതെ വേറൊരാളെ അറിയരുത്, പ്രത്യേകിച്ച് അമ്മ പോലും അറിയരുത് എന്ന് പറയുന്നുണ്ട്. ശരിയെന്ന് അനിയത്തിയും വാക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം രേവതി ആണെങ്കിൽ റോങ് സൈഡിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കുക. രേവതിക്കാണെങ്കിൽ ഒരു എത്തും പിടുത്തമൊന്നും കിട്ടുന്നില്ല, എന്ത് ചെയ്യണം ആരോട് പറയണം ഒന്നും രേവതിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ രേവതിനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു ഓട്ടോക്കാരൻ ചീത്തയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, മര്യാദക്ക് വണ്ടി ഓടിക്കുന്നൊക്കെ. പക്ഷെ അതൊന്നും രേവതിയുടെ തലയിൽ കയറണില്ല. അങ്ങനെ രേവതി എങ്ങനെയൊക്കെയോ വീട്ടിലെത്തുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ഓടി പിടഞ്ഞ് വരികയാണ്. ഒരു ഓട്ടം ഉണ്ട്, അതായത് ഒരു പെൺകുട്ടിയുടെ ഡെലിവറിക്കാണ്, അതായത് ഫസ്റ്റ് ഡെലിവറി അല്ല, അവരുടെ സെക്കൻഡ് ഡെലിവറിയാണ്. എന്തായാലും ഞാൻ പോകുന്നതിന് മുമ്പ് പ്രസവിക്കാതിരുന്നാൽ മതിയായിരുന്നു, ഞാൻ പോകണം എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട രേവതി ചോദിക്കുകയാണ്, സെക്കൻഡ് ഡെലിവറി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എന്തായാലും പ്രസവിച്ച് കാണില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിനോട് സച്ചി പറയാണ്, പിന്നല്ലാതെ ഫസ്റ്റ് പ്രസവിച്ച് കാണൂലേ, അതുകൊണ്ടല്ലേ സെക്കൻഡ് ഡെലിവറി എന്ന് പറയുന്നത്. രേവതി നീ എന്തിങ്ങനെ പൊട്ടുപിടിച്ചതുപോലെ സംസാരിക്കുന്നത്? അപ്പോൾ രേവതി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുമ്പോൾ സച്ചി പറയാണ്, നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നീ പോയിട്ടേ വെള്ളം എടുത്ത് കുടിക്ക്, ഞാനേ ഡെലിവറിക്ക് പോകണമെന്ന് പറഞ്ഞു, ഡെലിവറിക്കല്ല ഡെലിവറിക്ക് ഹോസ്പിറ്റലിലേക്ക് ഒരു ഓട്ടം പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഓടി വണ്ടിയിൽ കയറി അങ്ങ് ഓട്ടത്തിന് പോവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ വരികയാണ് കേട്ടോ, യാന്ത്രികമായിട്ടാണ് രേവതി നടക്കുന്നത്.
അവിടെ ചന്ദ്രയുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഓ ആടി ഉലഞ്ഞ് വരുന്നുണ്ടല്ലോ, എവിടെയാ പോയത്? നാട് മുഴുവൻ തെണ്ടാൻ പോയതായിരിക്കുമല്ലേ? ഇല്ലമ്മേ, പൂ കൊടുക്കാൻ പോയതാ. അമ്മ എപ്പോഴാ പുറത്തു പോയെന്ന് ചോദിക്കുകയാണ്. പരസ്പര ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ. അപ്പോൾ ചന്ദ്ര പറയാണ്, ഞാൻ പുറത്തു പോയെന്നോ? നീ എന്താ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നത്? ഞാനല്ലല്ലോ പുറത്തു പോയത്, നീയല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, ടീ കൊണ്ടുപോകാന്ന് പറയുകയാണ്. വേഗം തന്നെ രേവതി റിമോട്ട് എടുത്തുകൊണ്ട് TV വെക്കാട്ടോ. അപ്പോൾ TV-യിലാണെങ്കിൽ ഒരു പെണ്ണിൻ്റെ ഡെലിവറി സീനാണ് കാണിക്കുന്നത്. രേവതി ഇങ്ങനെ ഒന്നും വിട്ട് അതേ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം ഇത് കാണുന്ന ചന്ദ്ര ചോദിക്കും, ഇവിടെ വല്ല പ്രേതവും പിടിച്ചോ? ഡീ നിന്നോടല്ലേ പറഞ്ഞത് ടീ എടുത്തുകൊണ്ട് വരാനായിട്ട്, നീ പിന്നെ എന്തിനാ TV വെച്ചേ? അമ്മ ടീ എന്നാണോ പറഞ്ഞേ? ഞാൻ TV എന്നാ കേട്ടത്. അതാന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അടുക്കളയിലേക്ക് ഇങ്ങനെ യാന്ത്രികമായിട്ട് പോവുകയാണ് കേട്ടോ. ചന്ദ്ര എന്താണ്ടൊക്കെ ചീത്ത പറഞ്ഞിട്ടും നമ്മുടെ രേവതിക്ക് അതൊന്നും കേൾക്കുന്ന ഒരു ലക്ഷണവും ഇല്ല, തിരിച്ചൊരു മറുപടിയില്ല. ആകെ എന്തോ പോലെ അടുക്കളയിലേക്ക് പോവുക. അപ്പോൾ ചന്ദ്ര വിചാരിക്കുക, ഇവക്കിതെന്താണാവോ പറ്റിയത്, എന്തെങ്കിലും ആവട്ടെ എന്ന് ചന്ദ്രയും വിചാരിക്കുക. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ശ്രുതിയും ശ്രുതിയും കൂടെ ആടിപ്പാടി സന്തോഷത്തോടു കൂടി കയറി വരിക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ ഇത്രയും സന്തോഷത്തോടു കൂടി വരുന്നത്? ശ്രുതിയുടെ മുഖത്ത് വലിയ സന്തോഷമുണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണേ, ആ ഇവിടെ ഒരു വിശേഷമുണ്ട് എന്ന് പറയുക കേട്ടോ. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, എന്ത് വിശേഷോ? എന്ത് വിശേഷം? ആ അതേന്നേ, എൻ്റെ കടയിൽ നിന്ന് 10 TV ഒരുമിച്ച് സെയിലായി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയും, ഓ അതാണോ, ഞാൻ വിചാരിച്ചു ശ്രുതിയുടെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ ഇവിടെ ഒരു വിശേഷമുണ്ട്, ശ്രുതി അമ്മയാവാൻ പോകുന്നു, ഞാൻ അച്ഛമ്മയാവാൻ പോകുന്നു എന്നൊക്കെ വെറുതെ ആഗ്രഹിച്ചു, ചുമ്മയായി പോയി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മേ എൻ്റെ കടയിൽ നിന്ന് 10 TV സെയിലായി പോയെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊരു സന്തോഷമില്ലേ, എനിക്ക് എത്ര ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടെന്ന് അറിയുമെന്ന് ചോദിക്കുകയാണ്. ചന്ദ്ര പറയുകയാണ്, ഡാ നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയാണ്, വല്ല തരികിട പരിപാടിയിൽ ചെന്ന് പെട്ട് പൈസ കളയാതിരുന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇല്ല ആൻറ്റി, ശ്രുതി പറയുന്നതേ സത്യം തന്നെയാണ്, ശ്രുതിക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയും പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ സന്തോഷം. അങ്ങനെ സ്വീറ്റ്സൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോഴാണ് നമ്മുടെ രേവതി ശ്രുതിനെ നോക്കി ഇങ്ങനെ വരുന്നത്. ആകെ ശ്രുതിനെ കണ്ടതും രേവതിയുടെ കൈയും കാലൊക്കെ വിറച്ച അവസ്ഥയിൽ ഇങ്ങനെ ശ്രുതിനെ തന്നെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി രേവതിനെ കണ്ടതും സ്വീറ്റ്സ് എടുത്ത് നീട്ടുകയാണ്. രേവതി സ്വീറ്റ്സ് കഴിക്ക്, ഞങ്ങൾക്ക് ഇതുപോലെ കുറേ TV sale പോയി, അതിന് പ്രോഫിറ്റും കുറേ കിട്ടി, അതുകൊണ്ട് ഈ സ്വീറ്റ്സ് മേടിച്ചതെന്ന് പറയുകയാണ്. രേവതിയാണെങ്കിൽ ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്, സ്വീറ്റ്സ് എടുക്കുന്നു പോലും ഇല്ല കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുക, എന്താ സ്വീറ്റ്സ് എടുക്കാത്തത്? അപ്പോൾ ചന്ദ്ര പറയാണ്, അത് പിന്നെ അവൾക്ക് അസുഖമില്ലാതിരിക്കുമോ, നീ ആ വേണ്ടെങ്കിൽ വേണ്ട, നീ കൊടുക്കുകയും വേണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യുകയാണ്, ഒരു സ്വീറ്റ് എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ചന്ദ്രയ്ക്ക് അമ്മയല്ലേ ചോദിച്ചത് ടീ ഇന്നാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയ്ക്ക് കൊടുക്കുക കേട്ടോ. ചന്ദ്ര അത് കുടിച്ചിട്ട്, ഇതാണോ ടീ? എടി ഞാൻ ടീ ചോദിച്ചിട്ട് നീ എന്താ കട്ടൻ ചായ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്, നിനക്ക് അത്രയും കൂടെ ബോധമില്ലേ കോഫി എടുത്തുകൊണ്ട് വന്നിരിക്കുന്നതോ, അത്രയും കൂടെ ബോധമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇത് കോഫിയോ, ഇത് ടീ തന്നെയാ അമ്മേ, നീ എന്താ എന്നെ പൊട്ടനാക്കുകയാണോ മോളെ ശ്രുതി, നീ ഇതൊന്ന് കുടിച്ചു നോക്കിയേ, ഇത് ടീ ആണോ കോഫിയാണോ എന്ന് ഇപ്പം അറിയാന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അമ്മേ ശ്രുതി എന്തിനാ അമ്മയുടെ എച്ചിൽ കഴിക്കുന്നത്? അമ്മ കുടിച്ചതല്ലേ, അത് എച്ചിയായിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയാണ്, ഓ ഇപ്പം ഞാൻ കഴിച്ചതൊക്കെ നിനക്ക് എച്ചിയായല്ലേ? പണ്ട് നീയേ പുഴുവിനെയും പാറ്റേനെയൊക്കെ വായിലിട്ട് തിന്നുകൊണ്ട് വരും, അതിനൊന്നും നിനക്ക് എച്ചിത്തരമില്ലല്ലേടാ നീ കുഞ്ഞായിരുന്നപ്പോൾ. ഇപ്പോഴാണല്ലേ നിനക്ക് എച്ചിലും അതും ഇതൊക്കെ ആയത്. ദേ ഞാനൊന്നും പറയുന്നില്ല, മര്യാദക്ക് ഇത് കഴിച്ചു നോക്കുമെന്ന് പറയാണ്. വേഗം തന്നെ ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി ഒന്നും മിണ്ടാതിരിക്കെ ആൻറ്റി, ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞു നോക്കുമ്പോൾ കോഫി കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ശരിയാണല്ലോ ആൻറ്റി പറഞ്ഞത്, ഇത് കോഫി തന്നെയാണല്ലോ. എന്താ രേവതി ഇത്രയും ബോധമില്ലാതെ നിങ്ങൾ കോഫി എടുത്തേ? അപ്പോൾ രേവതി പറയാണ്, അയ്യോ ഇത് കോഫിയായിരുന്നോ, ഞാൻ ടീ ആണെന്നാണ് വിചാരിച്ചത്. അല്ല ഇവള് വന്നപ്പോൾ തുടങ്ങി ഇങ്ങനെയാ, ഇനി വല്ല ബാധയും പിടിച്ചതാണോ അമ്മയെന്ന് ശ്രുതി ചോദിക്കുക. അപ്പോൾ ശ്രുതിയോട് ചന്ദ്ര പറയുക, ഇവളെയൊക്കെ ബാധയൊന്നും പിടിച്ചതല്ല, വേറെ എന്തോ സംഭവിച്ചതാണ്. എന്താണെങ്കിലും പോയി രാത്രിയിലത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കുമെന്ന് പറയാണ്. വേഗം തന്നെ നമ്മുടെ രേവതി പതിയെ അടുക്കളയിലേക്ക് ഇങ്ങനെ യാന്ത്രികമായിട്ട് ശ്രുതിനെ നോക്കി നോക്കി തന്നെ പോവാട്ടോ. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ്, അല്ല ഇതെന്തു പറ്റി രേവതിക്ക്, ഇത് വല്ലാത്ത ഒരു കഷ്ടമായല്ലോ, എന്താണാവോ എന്നിങ്ങനെ ചിന്തിക്കാം. ഈ സമയത്താണ് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ കയറി വരുന്നത്. അയ്യോ നിങ്ങളാരും ഇവിടുത്തെ വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മക്കളെ എന്ത് വിശേഷം? നമ്മുടെ സച്ചി ഉണ്ടല്ലോ, അത്രയും വലിയ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ സച്ചിനെ കുറിച്ചിട്ട് വലിയ രീതിയിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്ത് ചർച്ച, ആരുടെയെങ്കിലും വെക്കിട്ട് കയറിയിട്ടുണ്ടാവും, അതാരെങ്കിലും പിടിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ആൻറ്റി എന്ത് എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, പിന്നല്ലാതെ അവനെക്കുറിച്ചിട്ടൊക്കെ എന്ത് ചർച്ച വരാനാ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ അവനെക്കുറിച്ചിട്ടൊരു ചർച്ച വരുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയുകയാണ്, എന്തായാലും നിങ്ങളൊക്കെ എന്തോ ഒരു നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരാണ്, കൊള്ളാം എന്നൊക്കെ പറയാട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി പൂമാലയൊക്കെ ഇട്ടിങ്ങനെ കയറി വരുവാണ് വിജയശ്രീ ലാളിതനായിട്ട്. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, എന്താണാവോ കഴുത്തിൽ പൂമാല, ഇനി ഇവളുടെ കടയിലെ മാല വിറ്റ് പോവാത്ത കാരണം സ്വന്തമായിട്ട് കഴുത്തിലിട്ടിട്ട് കയറി വരുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ നല്ല തമാശ, ചിരിക്കാൻ പോലും തോന്നുന്നില്ല. രേവതി ഇന്ന് വലിയൊരു കാര്യമുണ്ടായി, അച്ഛനറിയോ ഞാനേ ഇന്ന് വലിയൊരു കാര്യം ചെയ്തു, എല്ലാവരും കേട്ടോട്ടാ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷം ചോദിക്കുക, എന്താ ചെയ്തത്, പറ പറ, എനിക്ക് കേൾക്കാനായിട്ടേ ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയാണ്. അത് പിന്നെ ഞാനേ ഒരു ഓട്ടം വിളിച്ചിട്ട് ഓട്ടത്തിന് ചെന്നിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ അവരുടെ രണ്ടാമത്തെ പ്രസവത്തിനുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാണ് എൻ്റെ ഓട്ടം പിടിച്ചത്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഓടി കുറച്ചെത്തിയപ്പോഴത്തേക്കും ഇവർ വേദന കൊണ്ട് ഇങ്ങനെ കരയുകയാണ്. എനിക്ക് മനസ്സിലായി കുറച്ചുകൂടെ ദൂരം പോകാനായിട്ട് അവരെ കൊണ്ട് സാധിക്കില്ല എന്ന്. പെട്ടെന്ന് ഞാൻ മാർക്കറ്റിൻ്റെ സൈഡിൽ ഒതുക്കിയിട്ട് എനിക്കറിയാവുന്ന ചേച്ചിമാരെയൊക്കെ വിളിച്ചു. ചേച്ചിമാരെല്ലാവരും തുണിയൊക്കെ ആയിട്ട് വന്ന് തുണിയൊക്കെ കൊണ്ട് നമ്മുടെ കാറ് ചുറ്റുകയും കുറച്ച് ചൂടുവെള്ളം എടുത്തുകൊണ്ട് വരികയൊക്കെ ചെയ്തു. പെട്ടെന്നൊരു കുഞ്ഞിൻ്റെ ശബ്ദം, അതേനെ നമ്മുടെ കാറിൽ വെച്ചിട്ടൊരു കുഞ്ഞ് ജനിച്ചു. വേഗം തന്നെ ആ കുഞ്ഞിനെ ആ ചേച്ചിമാർ എൻ്റെ കയ്യിലേക്ക് തന്നു. ആ പെൺകുട്ടി പറഞ്ഞു എൻ്റെ കയ്യിലാണ് ആദ്യമായിട്ട് ആ കുഞ്ഞിനെ കൊടുക്കേണ്ടതെന്ന്. സത്യം പറയാലോ, ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോണ്ടല്ലോ രേവതി, നീ കെട്ടുന്ന പൂവിനേക്കാളും സോഫ്റ്റായിരുന്നു. അതിനെ തൊട്ട് കഴിഞ്ഞപ്പോൾ അതിന് ഉമ്മ കൊടുത്തു ഞാൻ. അതിൻ്റെ പാൽമണമുണ്ടല്ലോ, അത് അങ്ങടേ എൻ്റെ ശരീരത്തിലേക്ക് വരുന്ന പോലെ എനിക്ക് തോന്നി. അത്രയും നല്ല മണമായിരുന്നു. സത്യം പറയാലോ, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. എല്ലാവരും എന്നെക്കുറിച്ച് പ്രശംസിച്ചു. അതാരോ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് വൈറലാക്കി. ഇപ്പോൾ ദേ എനിക്ക് അതിൻ്റേതായിട്ടുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടി എല്ലായിടത്തു നിന്നും. അതാ ഞാനിങ്ങനെ വരുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, ആ ഇത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞു, സോഷ്യൽ മീഡിയയിലൊക്കെ എത്ര ട്രെൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഡ്രൈവറുടെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ കാരണം ഒരു കുട്ടിയുടെയും അമ്മയുടെയും ജീവൻ രക്ഷപ്പെട്ടു എന്ന്. ഇതുപോലത്തെ ഡ്രൈവർമാരാണ് സമൂഹത്തിന് ആവശ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ്ങിൽ കാര്യം ഓടിക്കൊണ്ടിരിക്കുന്നത്. എടാ സച്ചി, നിൻ്റെ അനിയനാണെന്ന് പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെടാ, സത്യം പറഞ്ഞാൽ അഭിമാനമുണ്ടെന്ന് പറയുകയാണ്. വർഷയും പറയുകയാണ്, അത് കണ്ടിട്ടാ ഞങ്ങൾ നേരത്തെ ഇങ്ങ് വന്നേന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ടും രേവതി ഇങ്ങനെ ആകെ കുന്തം വിഴുങ്ങിയതുപോലെ തന്നെ നിൽക്കുക കേട്ടോ. അപ്പോൾ രേവതിയുടെ മുഖത്തേക്ക് സച്ചി ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. രേവതി ഇങ്ങനെ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. രേവതിക്ക് ഒരു ഭാവവ്യത്യാസവും ഇല്ല. അച്ഛൻ പറയുകയാണ്, എന്തായാലും എൻ്റെ മകൻ അവൻ ഇതുപോലെയൊക്കെ നല്ല പ്രവർത്തികൾ ചെയ്യും എന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എൻ്റെ അഭിമാനം ഓരോ ദിവസവും കൂട്ടുന്നത് എൻ്റെ മകൻ തന്നെയാണെന്ന് പറയുകയാണ്. ഇത് കാണുന്ന ചന്ദ്രയ്ക്കാണെങ്കിൽ വലിയ പുച്ഛം കേട്ടോ. ചന്ദ്ര പറയാണ്, റോഡിൽ പ്രസവിക്കുന്നു, കാറിൽ പ്രസവിക്കുന്നു, അപ്പുറത്തെ വീട്ടിൽ പ്രസവം നടക്കുന്നു, എല്ലായിടത്തും പ്രസവം നടക്കുന്നു, നമ്മുടെ വീട്ടിൽ മാത്രം നല്ലൊരു വിശേഷ വാർത്ത പോലും കേൾക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, നമുക്ക് 3 മരുമക്കളുണ്ടല്ലോ, ഇവരിലാരെങ്കിലും ആദ്യമേ വിശേഷം അറിയിക്കുമായിരിക്കും, അങ്ങനെ നമുക്കൊരു കുഞ്ഞിനെ കിട്ടുമായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അങ്ങനെ കിട്ടിയാൽ കൊള്ളാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ അമ്മ ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്, അമ്മ ഇതിലേക്ക് കയറി ഇടപെടാതെ മിണ്ടാതിരിക്കുന്നു പറയുകയാണ്. എന്തായാലും സച്ചി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. രേവതിയുടെ മുഖത്തിന് യാതൊരു മാറ്റവുമില്ല. ഈ സമയത്ത് വർഷ പറയുകയാണ്, എന്തായാലും സച്ചി ഇത്രയും നല്ല പുണ്യപ്രവൃത്തി ചെയ്തതുകൊണ്ട് രേവതിക്ക് തന്നെ ആയിരിക്കണം ആദ്യത്തെ കുഞ്ഞ് പിറക്കേണ്ടതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയുകയാണ്, എന്ത് രേവതിക്കോ? അതിന് ഒരു മുറ എന്ന് പറയുന്ന കാര്യമൊക്കെയുണ്ട്. ആദ്യത്തെ മരുമകള് ശ്രുതിയാണ്, അപ്പോൾ ശ്രുതിക്ക് വേണം ആദ്യത്തെ കുഞ്ഞ് ജനിക്കാൻ, അങ്ങനെ ജനിക്കാൻ പാടൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷ ചോദിക്കുകയാണ്, ഇത് കൊള്ളാലോ, അത് ആൻറ്റിയാണോ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയല്ല കേട്ടോ, വർഷയും നമ്മുടെ ചന്ദ്രയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ വാഗ്വാദമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് ശ്രീകാന്ത് രണ്ടുപേരെ ഇടപെട്ട് സമയോചിതമായിട്ട് അവരുടെ കാര്യത്തിൽ ഇടപെട്ട് അതൊക്കെ മാറ്റുന്നുണ്ട്. ഈ സമയത്ത് രേവതിയുടെ മുഖത്തേക്ക് സച്ചി നോക്കിയിട്ട് ചോദിക്കുകയാണ്, അല്ല രേവതി, നിനക്ക് സന്തോഷമില്ലേ? പിന്നെ എനിക്ക് സന്തോഷമുണ്ട്. എന്നിട്ട് എന്താ നിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? എൻ്റെ മുഖമോ? എന്ത് സച്ചിയേട്ടാ, എൻ്റെ മുഖത്തിനൊരു കുഴപ്പമില്ലല്ലോ. ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, എന്തോ നിൻ്റെ മുഖത്തിന് വലിയ രീതിയിലൊരു മാറ്റമൊക്കെ ഉണ്ട്, എന്താ പറ്റിയേ? അപ്പോൾ രേവതി പറയുകയാണ്, എന്ത് മാറ്റം? ഒരു മാറ്റവും ഇല്ല, ഞാൻ ഓക്കെയാണ് കേട്ടാ എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചിക്ക് ഒരു ഓട്ടം വരിക കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഏയ് എന്തോ ഉണ്ട്, ഞാൻ ഓട്ടത്തിന് പോയിട്ട് വരാം കേട്ടോ, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം രേവതി വിചാരിക്കുകയാണ്, ദൈവമേ, ഒന്നും എനിക്ക് തുറന്നു പറയാനും പറ്റുന്നില്ല, മനസ്സിലാണെങ്കിൽ ഈ കാര്യം കിടക്കുന്നത് കാരണം മനസ്സ് നീറിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ചിന്തിക്കുക. ഈ സമയത്താണ് നമ്മുടെ വർഷ വരുന്നത്. രേവതി, ഇത് കണ്ടോ, എനിക്ക് എന്തോരം മെസ്സേജാണ് വരുന്നതെന്ന് അറിയാമോ? ഇദ്ദേഹം നിങ്ങളുടെ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചാൽ വരുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ ബ്രദറാണെന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിനോട് കൺഗ്രാറ്റ്സ് അയക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര സന്തോഷമായി രേവതി എന്നൊക്കെ പറയുകയാണ്. അല്ലെങ്കിൽ ഞാൻ സച്ചിനെ വിചാരിച്ചിരുന്നത് ഒരു മൊരടനാണെന്നൊക്കെയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ സച്ചി വളരെ നല്ല മനുഷ്യനാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. അല്ല രേവതി, വന്നപ്പോൾ തുടങ്ങി ഞാൻ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്നതാ, നിനക്കെന്താ പറ്റിയേ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്ക് ചായ ഉണ്ടാക്കി തരാമെന്ന് പറയുകയാണ്. പിന്നെ രേവതി ചേച്ചി എന്നാണ് മലയാളത്തിൽ പറയുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. നമ്മൾ തമിഴ് വേർഷനാണല്ലോ പറയുന്നത്. അപ്പോൾ തമിഴിൽ രേവതിനെ രേവതി എന്ന് തന്നെയാണ് വർഷ വിളിക്കുന്നത്. എല്ലാവരെയും പേരെടുത്താണ് വർഷ തമിഴിൽ വിളിക്കുന്നത് കേട്ടോ. മലയാളത്തിൽ വരുമ്പോഴാണ് ചേച്ചി എന്ന് വിളിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. തമിഴിൻ്റെ രീതിക്ക് അങ്ങ് പറഞ്ഞു പോവാണ് കേട്ടോ. അങ്ങനെ വർഷ പറയുകയാണ്, അല്ല രേവതിയുടെ മുഖം കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്. sachi revathi യെ തല്ലിയോ, ചീത്ത പറഞ്ഞോ? അത് ശരി, ലോകത്തുള്ള എല്ലാവർക്കും നല്ലത് ചെയ്യും, സ്വന്തം ഭാര്യയെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? ഞാൻ ഇപ്പോൾ തന്നെ സച്ചിനോട് ചെന്ന് ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വർഷം അങ്ങ് കുതിച്ച് ചാടി പോവുക കേട്ടോ. അപ്പോഴേക്കും രേവതി പറയാണ്, അയ്യോ വർഷേ, എന്നെ സച്ചിയേട്ടനൊന്നും ചെയ്തില്ല വർഷേ, ഒന്നുമല്ല, ഞാനൊരു കാര്യം പറയാം, പക്ഷെ പുറത്തൊന്നും പറയരുതെന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, എന്ത് കാര്യം? എന്താണെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞോ, നിങ്ങളെപ്പോഴും പറയുമല്ലോ ഞാൻ നിങ്ങളുടെ സിസ്റ്ററിനെ പോലെയാണെന്ന്, അപ്പം എന്നോട് തുറന്നു പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അത് പിന്നെ വർഷേ, ഒരു സംഭവം നടന്നു. അത് ഞാൻ ഇന്ന് പൂ കൊടുക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഗൈനിക് വിഭാഗത്തിൽ നമ്മുടെ ശ്രുതിയെ കണ്ടു. ആ, അവരവിടെ ടെസ്റ്റിന് വരാറുണ്ടെന്ന് അന്നേ നമുക്കറിയാവുന്നതല്ലേ രേവതി എന്ന് ചോദിക്കുകയാണ്. ആ, പക്ഷേ ടെസ്റ്റിന് വരുന്നതൊക്കെ ശരി തന്നെയാണ്. അവിടെ റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോൾ ശ്രുതിയുടെ രണ്ടാമത്തെ പ്രഗ്നൻസിയാണെന്ന് പറയുകയാണ്. രണ്ടാമത്തെ പ്രഗ്നൻസി ലേറ്റ് ആയത് കൊണ്ടിട്ട് അതിൻ്റെ കാരണങ്ങൾ അറിയാനായിട്ട് അവരവിടെ വരുന്നതെന്നാണ് പറയുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും വർഷ പറയാണ്, എന്ത് രണ്ടാമത്തെയോ? ആ അതെ, രണ്ടാമത്തെ. അപ്പോൾ അവർക്ക് ആദ്യത്തെ കുഞ്ഞ് ഉണ്ടായിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, അവർക്ക് ആദ്യത്തെ കുഞ്ഞുണ്ടായിട്ടുണ്ടാവും എന്ന് പറയാണ്. വർഷയും ആകെ പേടിച്ച് വിറച്ച് കയ്യും കാലും ഒക്കെ തളർന്ന അവസ്ഥയിൽ വർഷയും ഇങ്ങനെ അടുക്കളയിൽ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. രേവതി ഒരു സൈഡിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു, വർഷം മറു സൈഡിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ആകെ കൂടെ അന്താളിച്ച് അവർ രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയും പ്രശ്നങ്ങളാവുകയൊക്കെ ചെയ്യും കേട്ടോ. അത് വരുന്ന എപ്പിസോഡിൽ നമ്മൾ പറയുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. അപ്പോൾ എന്തായാലും നാളെ കാണാം ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂമായിട്ട്. അതുവരെ ടാറ്റാ.